ഹായ്, വില്ലേജ് സ്പൈസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം നമുക്കറിയാമല്ലോ, ഇപ്പോൾ ഇഷ്ടം പോലെ മീനൊക്കെ കിട്ടുന്നുണ്ട്, ന്യായമായിട്ടുള്ള വിലയുണ്ട്. ഇന്ന് നമ്മൾ കുറച്ച് അയലയും കൊണ്ട് ഒരു പഴയ രീതിയിലുള്ള ഒരു കറിയാണ് നമ്മളിത് ചെയ്യുന്നത്. അയല മുളകിട്ട് വറ്റിച്ചത്. ഒരുപാട് രീതിയിലുള്ള വ്യത്യസ്തമായ രീതിയിലൊക്കെ നമുക്കറിയാം മീൻ കറി വെക്കാനൊക്കെ. പക്ഷേ ഈ രീതിയിലൊന്നും ചെയ്തിട്ടുണ്ടോ? നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും കേട്ടോ. നമ്മൾ ഒരു എട്ട് അയല കഴുകി വൃത്തിയാക്കി ഒക്കെ വെച്ചിരിക്കുന്നതാണ്. ഈ എട്ട് അയലയും കൊണ്ടാണ് നമ്മളത് ചെയ്യുന്നത്. പിന്നെ വേറെ ഒരു വലിയ സൈസല്ല, ഒരു ഇടത്തരം രീതിയിലുള്ള അയല. അപ്പോൾ എങ്ങനെയാണ് അയല മുളകിട്ട് വറ്റിച്ചത് എന്ന് നമുക്ക് നോക്കാം. ഇപ്പം നമുക്കിതെല്ലാം ഒന്ന് വറുത്തെടുക്കണം. കുറച്ച് വറ്റൽ മുളക്, മല്ലി, കുരുമുളക്, കുറച്ച് ഉലുവ, ഇതെല്ലാം കൂടി ഇട്ടൊന്ന് വറുത്തെടുക്കണം. ആദ്യം നമുക്ക് അടുപ്പൊന്ന് കത്തിക്കാം. ഇതുപോലെ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചൊന്ന് ചൂടായതിന് ശേഷം ഈ വറ്റൽ മുളക് ഒന്നിട്ട് കൊടുക്കുക. ഇത് ഈ മുളക് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. എണ്ണ ഒന്നും ഒഴിക്കാതെ വേണം നമ്മളത് ഫ്രൈ ചെയ്യുന്നത്. ഇപ്പം മുളക് ഇതേപോലെ ചെറുതായിട്ട് കളർ മാറി വരുമ്പോഴത്തേക്കും നമ്മൾ ഒരു ടേബിൾ സ്പൂൺ അളവിൽ മല്ലിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളകും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉലുവായും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ കൂട്ടി ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ കൂട്ടത്തിലിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇത് നല്ലപോലെ ആ ഒരു മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്കറിയാം നല്ലൊരു മണം വരും. ആ സമയത്ത് തന്നെ അങ്ങ് നിർത്തിയേക്കാം. കാര്യം എല്ലാം നല്ല റോസ്റ്റായിട്ടുണ്ട്. അടുപ്പങ്ങ് നിർത്താം. ആണ്. ഇനി നമ്മൾ ഇതൊന്ന് പൊടിച്ചെടുക്കണം. ആ ഇതൊന്ന് തണുത്തതിന് ശേഷം നമ്മൾ ഈ മസാലയൊക്കെ പൊടിക്കുന്ന ജാറില്ലേ, ആ ജാറിനകത്തോട്ട് മുട്ടിട്ട് കൊടുക്കുക. അപ്പം ഇത് നല്ലപോലെ ഒന്ന് പൊടിച്ചോണ്ട് വരട്ടെ. ഇപ്പം നമ്മൾ മുളകും കുരുമുളകും മല്ലി ഉലുവായും എല്ലാം പൊടിച്ച് തണ്ടി ഇതേപോലെ. ഇപ്പം നമ്മൾ ഈ അയലെന്ന് പറഞ്ഞാൽ നമ്മൾ വരഞ്ഞിട്ടൊന്നുമില്ല. കാര്യം വരാനുള്ള ഇല്ല, വീട് ചെറിയ അയല, വലുതാണെങ്കിലും ഒന്ന് വരഞ്ഞിട്ട് എടുക്കുകയാണ് ഏറ്റവും നല്ലത്. പിന്നെ വറ്റൽ മുളകിൻ്റെ അളവ് ഞാൻ പറഞ്ഞില്ല, ചെറുതും വലുതും എല്ലാം കൂടെ ഒരു ഇരുപതെണ്ണോളം ഉണ്ടായിരുന്നു മുളക്. എട്ട് അയലുണ്ട്, അതിനുള്ള മുളകാണ് നമ്മളെടുത്തിരിക്കുന്നത്. ഇനി ഇതേപോലെ ഒരു മൺചട്ടി അങ്ങോട്ട് വെക്കുക. നമ്മൾ ഈ ഏല എല്ലാം കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക.
ഇനി നമ്മൾ ഒരു പത്ത് പന്ത്രണ്ട് ഉള്ളിയുണ്ട്, ഒന്ന് ചതച്ച് എടുത്തിരിക്കുന്നതാണ്. ആ ഉള്ളിയും കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഒരു കഷ്ണം ഇഞ്ചി, അതും ചതച്ചെടുത്തതാണ്. ഒരര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി. ഇപ്പം നമ്മൾ ഇതിൻ്റെ അകത്ത് പച്ചമുളക്, വെളുത്തുള്ളി ഇത് രണ്ടും ചേർക്കുന്നില്ല. കാര്യം ഇത് കുരുമുളക് മുളകിനൊക്കെ എരിവുള്ളതുകൊണ്ട് നമ്മൾ ഇനി ഇതിൻ്റെ അകത്ത് പച്ചമുളക് ചേർക്കുന്നില്ല. ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന ഇത് അങ്ങോട്ട് ചേർക്കുകയാണ്. ഇനി നമുക്ക് ഒരു മൂന്ന് കഷ്ണം കുടംപുളി നമ്മൾ വെള്ളത്തിൻ്റെ അകത്ത് ഇട്ടിരുന്നതാണ്. ആ വെള്ളവും പുളിയും കൂടെ നമുക്ക് അങ്ങോട്ട് ഇടാം. ഈ പുളി ഇങ്ങനെ ഒന്ന് പിച്ചി കീറി അങ്ങോട്ടിടാം. ഇതേപോലെ കുതിർന്ന് കഴിയുമ്പോഴത്തേക്കും ഇതേപോലെ കീറിയെടുക്കുക. ആ അപ്പം ഈ പുളി വെള്ളവും കൂടെ നമ്മളങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇതിനാവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ആ ഉപ്പ് പൊടിയും കൂടി ഇട്ടതിന് ശേഷം ഒരു രണ്ട് തണ്ട് കറിവേപ്പില അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുക. ആ ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുകയാണ് ഏറ്റവും നല്ലത്. ഇതെല്ലാം കൂടെ ഒരു പഴയ മോഡൽ ഐറ്റം കറിയാണ് കേട്ടോ. ഒരല്പം വെള്ളം കൂടെ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ആ വെള്ളം കൂടെ ഒഴിച്ചതിന് ശേഷം ഒന്ന് ഇളക്കി ഇതുപോലെ. ഇപ്പോൾ ഒരല്പം വെള്ളം കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കണം. കാര്യം മീൻ വേകണ്ടേ, ആ രീതിയിൽ വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. ഇതെല്ലാം കൂടെ ഇനി നമുക്കൊന്ന് അടുക്കി അങ്ങോട്ട് വെച്ച് കൊടുക്കാം. അപ്പം ഈ ഒരളവിൽ വെള്ളമൊക്കെ ഒഴിച്ച്, അതായത് ഈ അയല വേകണം, മീൻ വേകത്തക്ക രീതിയിൽ വേണം വെള്ളം ഒഴിക്കാനായിട്ട്. കൂടി പോവല്ല, ഈ രീതിയിൽ ഒന്ന് നിരപ്പ് വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്തോട്ട് വെക്കുക. ആ അപ്പം സാധാരണ നമ്മൾ അയലക്കറിയൊക്കെ വെക്കുന്ന ആ രീതിക്കല്ല ഇത് ചെയ്തിരിക്കുന്നത്. ഇത് പഴയ ഒരു രീതി തന്നെയാണ്. ഇനി നമുക്കിതൊന്ന് കത്തിക്കാം. ആ അപ്പോൾ ഒരു തിള തിളച്ചതിന് ശേഷം നമുക്കതിൻ്റെ ഉപ്പും പുളിയും എരിവൊക്കെ നോക്കണം കേട്ടോ. കാര്യം കുരുമുളകൊക്കെ ഇട്ടിട്ടുണ്ട്, അത്യാവശ്യം എരിവൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നോക്കി വേണം ചെയ്യാനായിട്ട്. എരിവിൻ്റെ ഒരു രീതിയൊക്കെ വെച്ച് വേണം ചെയ്യാനായിട്ട്. ഇനി ഇതൊന്ന് അടച്ചു വെക്കാം. അപ്പം ഇതൊന്ന് തിളക്കട്ടെ.
ഇപ്പോൾ വളരെ തീ കുറച്ച് വെച്ചാണ് നമ്മൾ റെഡിയാക്കുന്നത്. ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് നമുക്ക് തുറക്കാം. ഇത് നമ്മൾ ഒരല്പം എരിവുള്ള ഒരു രീതിക്കാണ് ഈ കറി വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് മുളക് ചേർക്കുമ്പോഴത്തേക്ക് കാശ്മീരി മുളക് ആണെങ്കിൽ എരിവ് കുറവാണ്. അപ്പോൾ അങ്ങനെ ചെയ്യാം കേട്ടോ. എരിവ് വേണ്ടാത്തവർക്ക് കാശ്മീരി മുളക് മാത്രം ഇട്ട് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. വേണ്ട, അപ്പം നല്ലപോലെ തിളയായിട്ടുണ്ട്. ഒരു മൂന്നാല് മിനിറ്റ് ആയപ്പോഴത്തേക്ക് തിളച്ച് തെറിയ തീയിൽ ഇനി നമുക്ക് ഇതൊന്ന് കറക്കി ഇതേപോലെ ഉണ്ടോ, ഒന്ന് കറക്കി ഒന്ന് കറക്കിയിട്ട് അടുപ്പത്തോട്ട് വെക്കുക. ഇനി നമുക്കിതിൻ്റെ ടേസ്റ്റൊക്കെ നോക്കണം. ഉപ്പും പുളി എരിവൊക്കെ പാകത്തിനുണ്ടോ എന്ന് നോക്കണം. ഇത് ഞാൻ നേരത്തെ പറഞ്ഞുകൊണ്ട് ഇതൊരല്പം എരിവുള്ള രീതിയിലാണ് ഈ കറി. അങ്ങനെ ചെയ്താലേ ഇത് ടേസ്റ്റ് കൂടുതൽ. അപ്പം നമ്മളെ അയല മുളകിട്ടതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് നോക്കട്ടെ. ഒത്തിരി നാളായി ഇതുപോലെ കറി കൂട്ടിയിട്ട്. അടിപൊളിയാണ്, സൂപ്പർ ടേസ്റ്റാട്ടോ. ചുമ്മാ പറഞ്ഞൊന്നുമല്ല, ഇത് നല്ല ടേസ്റ്റാണ് ഇത്. ഇനി ഇത് ഞാൻ ഒന്നുകൂടെ അടച്ചു വെക്കുകയാണേ. ഒരു രണ്ട് മിനിറ്റ് കൂടെ അടുപ്പത്തിരിക്കട്ടെ. അപ്പോൾ നമ്മുടെ അയല മുളകിട്ട് വറ്റിച്ചത് നല്ല അടിപൊളിയായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് പഴയ ആൾക്കാർക്കൊക്കെ അറിയാം ഈ രീതിയിൽ ഈ രീതിയിൽ അയല കറി വെക്കുന്നത്. അയല മാത്രമല്ല മത്തിയൊക്കെ ഇതുപോലെ ചെയ്യും, നല്ല രുചിയായത്. ഇനി നമുക്കിതങ്ങ് നിർത്താം. മീനൊക്കെ വെന്തതിന് ശേഷം അടുപ്പങ്ങ് നിർത്താം. ആ അങ്ങനെ അപ്പം അയല മുളകിട്ട് വറ്റിച്ച് റെഡി ആയിട്ടുണ്ട്. താത്ത് വെക്കുകയാണ്. ഈ കുരുമുളകൊക്കെ നമ്മളിട്ട് വറക്കുമ്പോഴത്തേക്കും ഈ കളർ മാറും, ഇങ്ങനെ ഒരു ചെറിയ കറുപ്പ് നിറം പോലെ വരും. പറക്കാതാണെങ്കിൽ ആ കളർ ഒഴിവാകും. അപ്പം നമ്മുടെ അയല വറ്റിച്ചത് റെഡി ആയിട്ടുണ്ട്. ഞാനൊരു ഇതുപോലെ പാത്രത്തിനകത്ത് മാറ്റുകയാണ്. അപ്പം നമ്മൾ അയല മുളകിട്ട് വറ്റിച്ചത് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇതൊരു പുതിയ ഐറ്റം അല്ല, പഴയ രീതിയിലുള്ള ഒരു ഒരു കറിയാണിത്. നല്ല അടിപൊളി ടേസ്റ്റാണ് ഇത്. തീർച്ചയായിട്ടും അറിയാൻ പറ്റുന്നുണ്ട്, ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. ഏതായാലും ഒരുപാട് രീതിയിലൊക്കെ നമുക്ക് മീൻകറി വെക്കാൻ അറിയാം അല്ലേ? ഈ രീതി ചെയ്തിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ മറക്കാതെ അമർത്തിയേക്കണം. വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.